ആക്കോട് ഇസ്ലാമിക് സെന്ററിന്റെ ഇരുപത്തിമൂന്നാം വാർഷിക സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. ആക്കോട് ഇസ്ലാമിക് സെന്ററിന്റെ ഇരുപത്തിമൂന്നാം വാർഷിക സമ്മേളനം ഇന്ന് തുടങ്ങും. വിദ്യാഭ്യാസ, സാംസ്കാരിക, കാരുണ്യ മേഖലകളിൽ സമാനതകളില്ലാത്ത സേവന പ്രവർത്തനവുമായി ഇരുപത്തിമൂന്ന് വർഷം പിന്നിടുകയാണ് ഇസ്ലാമിക് സെന്റർ. പിതാവിന്റെ വിയോഗത്തിലൂടെ അനാഥരായി തീർന്ന നാനൂറ്റി മുപ്പത്തി അഞ്ച് വിദ്യാർത്ഥികൾക്കും ഉമ്മമാർക്കും ഭക്ഷണം, വസ്ത്രം, വിദ്യാഭ്യാസം തുടങ്ങിയിട്ടുള്ള എല്ലാ ചിലവുകളും കരിയർ ആൻഡ് കൾച്ചറൽ ഗൈഡിങ്ങും നൽകി ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുകയാണ് ഇസ്ലാമിക് സെന്റർ. ഹിഫ്ള് കോളേജ്, ദഅവ കോളേജ്, ദായിയ Women's, Bright Public Nursery, A M U P School തുടങ്ങിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇസ്ലാമിക് സെന്ററിനു കീഴിലായി നടന്നു വരുന്നു.
ഈ പ്രദേശത്തിൻ്റെ ഉന്നമനം ലക്ഷ്യമാക്കി ആക്കോട് മഹല്ല് ജമാഅത്തിൻ്റെ ഖാദിയായിരുന്ന പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളവരുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി രണ്ടിൽ തുടക്കം കുറിച്ച പ്രസ്ഥാനമാണ് ആക്കോട് ഇസ്ലാമിക് സെൻറ്റർ എന്നറിയപ്പെടുന്നത്. ഏകദേശം ഇരുപത്തി രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഈ സംവിധാനം രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് വിവിധ മേഖലകളിലെ വിദ്യാഭ്യാസം നേടാനുള്ള സംവിധാനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇരുപത്തിമൂന്നാം വാർഷികം ആഘോഷിക്കുന്ന സ്ഥാപനത്തിൻ്റെ കീഴിൽ രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾ വിദ്യ നുകർന്നുകൊണ്ടിരിക്കുന്ന വലിയ മഹാപ്രസ്ഥാനമായി ഈ സംവിധാനം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ പതിനാറ് കൂടിയ തീയതികളിലായി സ്ഥാപനത്തിൻ്റെ ഇരുപത്തി മൂന്നാം വാർഷിക മഹാസമ്മേളനം നടക്കുകയാണ്. സ്ഥാപനത്തിൻ്റെ തന്നെ സംരക്ഷണത്തിലുള്ള ഏഴ് യതീമായ മക്കളുടെ വിവാഹവും സ്ഥാപനത്തിൽ വെച്ച് നടക്കുകയാണ്.
ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കും. അൻവർ മൊഹീദ്ദീൻ ഹുദവി ആലുവ മുഖ്യ പ്രഭാഷണം നടത്തും. ഞായറാഴ്ച വൈകിട്ട് ദായിയ വുമൺസ് ക്യാമ്പസ് ശിലാസ്ഥാപനവും സമ്മേളനവും സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കും. സിംസാറുൽ ഹക്ക് ഹുദവി മുഖ്യപ്രഭാഷണം നടത്തും. സമ്മേളനത്തിന്റെ ഭാഗമായി വനിതാ സംഗമം, വിദ്യാർത്ഥിനി സംഗമം, മജ്ലിസുന്നൂർ, ആത്മീയ സദസ്സ് തുടങ്ങിയവയും സംഘടിപ്പിക്കും. ഏപ്രിൽ പതിനാറ് ബുധനാഴ്ച സമാപന സമ്മേളനവും ഇസ്ലാമിക് സെന്ററിന്റെ സംരക്ഷണത്തിലുള്ള ഏഴ് യത്തീം മക്കളുടെ വിവാഹവും വിപുലമായി നടത്തും. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, മുസ്തഫ ഹുദവി ആക്കോട്, U A E, Qatar, Bangalore, Mattannur, Randathani, Panoor, Farook, Anjarakandy, Iritty, Edavannappara എന്നീ ചാപ്റ്ററുകളുടെ നേതാക്കളും സംബന്ധിക്കും. News ten Akkode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.